ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ. അപ്പം നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ഞാനിത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് ദേ ഇതാണ് ബ്ലഷ്. ഇത് ബ്ലഷാണ്. പിന്നെ ഇത് നമ്മുടെ പോൺസിൻ്റെ ബി ബി പ്ലസ് ക്രീമാണ് കേട്ടോ. Light makeup and glow instant spot coverage. Okay, അപ്പോൾ ഇത് ഫൗണ്ടേഷനാണ്, ബി ബി ക്രീമാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് നോക്കാം. ഇത് ഇതേ ഐലൈനറാണ്. ഞാൻ പിന്നെ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഐലൈനറാണ്. ഇത് റോസ്ബെല്ല എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഐലൈനറാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മറന്നു പോയതാണ് കേട്ടോ പറയാൻ. ബ്ലഷും റോസ്ബെല്ലൻ്റെ ആണ്, മായം പോയതാണ് കേട്ടോ അതിൻ്റെ കമ്പനീൻ്റെ. ഇതും റോസ്ബെല്ല എന്ന് പറഞ്ഞ കമ്പനീനെയാണ്. പക്ഷെ നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, എനിക്ക് കാണുന്നുണ്ട്. ഇത് പിന്നെ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഇത് ഞങ്ങൾ മാർക്ക് ആൻഡ് സേവിന്ന് മേടിച്ചതാണ്. ഇത് ന്യൂഡ് ഷെയ്ഡ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഇത് ഞാൻ ഫാൻസിന്ന് മേടിച്ചതാണ്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ ഇത്. പക്ഷെ ഇത് കുറച്ച് ഡാർക്ക് ആവും കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റൊക്കെ ഞാൻ പറയാം, ഞാൻ എല്ലാതും പറഞ്ഞിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇത് പിന്നെ ലിപ് ലൈനറാണ്. ഇതും മാർക്ക് ആൻഡ് സേവിന് മേടിച്ചതാണ് കേട്ടോ. ഇത് പിന്നെ ഞാൻ പറയാൻ മറന്നു പോയതാണ്. ഇതും ഫാൻസിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ അബുദാബിത്തെ മാക്സിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് രണ്ടും അബുദാബി മാക്സിന്നാട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഇതും ഇതും സോറി മാക്സിന്നല്ല, മാർക്ക് ആൻഡ് സേവിന്നാണ് ഇത് രണ്ടും. ഇതാണ് കേട്ടോ മാക്സിന്ന് പർച്ചേസ് ചെയ്ത സാധനം. ഇനി നമുക്ക് അപ്പം ഇനി നമുക്ക് മേക്കപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് മേക്കപ്പിൻ്റെ മേക്കപ്പ് ചെയ്യാനുള്ള പ്രൊഡക്ട്സ്. അപ്പം ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ഇനി നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ എടുക്കുന്നത് ലിപ് ലൈനറാണ്. നമുക്ക് ലിപ് ലൈനർ എടുക്കാം. ഓക്കെ, നമ്മൾ ലിപ് ലൈനർ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ ലിപ് ലൈനർ ഓപ്പൺ ചെയ്യണം. നമുക്ക് ഓപ്പൺ ചെയ്യാം. ലിപ് ലൈനർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ഗ്ലിറ്റർ ലിപ് ലൈനർ ആട്ടോ, നല്ല ഗ്ലിറ്ററാണ്. ഡാർക്ക് ഗ്ലിറ്റർ ലിപ് ലൈനറാണിത്. അതേ കളറാണ് കേട്ടോ ഇവിടെയും ഗ്ലിറ്റർ. ഇത് ഡാർക്ക് ഗ്ലിറ്ററാണ്. ഇത് സെയിം ആണ് ഇവിടെയും വരുന്നത്. ഇപ്പം നമ്മൾ ടോപ്പ് ഊരിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇത് ഫുള്ളായിട്ട് ചെയ്യില്ല, നമുക്ക് ആവശ്യമുള്ള മാത്രം എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാണ് കേട്ടോ എൻ്റെ ലിപ് ലൈനറിൻ്റെ കളറ്. ഗ്ലിറ്ററൊക്കെ മിക്സ് ആയപ്പോൾ ഒരു നല്ല ഡാർക്ക് കളറായിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനി നമുക്ക് ലിപ് ലൈനർ ഒന്ന് ഇട്ടിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞാൻ ലിപ് ലൈനർ ഇട്ടിട്ടുണ്ട്. ലിപ് ലൈനർ ഡാർക്കായത് കാരണം ഞാൻ കുറച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മുഖത്ത് ടെസ്റ്റ് ചെയ്യുന്നതൊക്കെ ടെക്സ്റ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ ഇതിൽ ഇട്ടിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഒരു ഗെറ്റ് റെഡി വിത്ത് മീയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മേക്കപ്പ് വീഡിയോ ആയിട്ട് വരുമ്പോൾ ഞാൻ എന്തായാലും ഇടും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് എടുക്കാൻ പോകുന്നത് ബ്ലഷാണ്. അപ്പം ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും കേട്ടോ. ഫേസിലാണ് മേക്കപ്പ് ഇടുന്നതൊക്കെ. ഞാൻ എന്തായാലും ഇനി ഒരു അടുത്ത വീഡിയോ ഇടുമ്പോൾ എന്തായാലും ചെയ്യും. ഇനി നമുക്ക് നെക്സ്റ്റ് എടുക്കാം. നമ്മൾ ബ്ലഷാണ് കേട്ടോ എടുക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്ലഷ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് വരാം. നമ്മൾ ബ്ലഷ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിന് ബ്ലഷിക്ക് ബ്രഷ് ഇല്ല. ബ്ലഷിന് ബ്രഷ് ഇല്ലാത്ത കാരണം ഞാൻ എൻ്റെ ഫിംഗേഴ്സ് വെച്ചിട്ടാട്ടോ ചെയ്യാറ്. നമുക്ക് ബ്ലഷ് ഇട്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ബ്ലഷ് ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇനി നമുക്കിനി ഐലൈനറിനെ എടുക്കാം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ, നമുക്ക് ഓപ്പൺ ചെയ്താലോ? ഇത് ഓപ്പൺ ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഇതാണ് ഞാൻ ഉപയോഗിച്ചത് കാരണം കേട്ടോ ഇവിടെ ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐലൈനർ. ഇങ്ങനെ കേട്ടോ ഓപ്പൺ ചെയ്യുക. ഇതാണ് അതിൻ്റെ ബോട്ടിൽ. ഇത് നമ്മുടെ ബ്രഷ് കേട്ടോ, ഇങ്ങനെ ഐലൈനർ ചെയ്യുന്നത്. നമുക്ക് റോസ് ബെല്ലിൻ്റെ ഐലൈനർ നമുക്ക് ഇട്ടിട്ട് വരാം. ഓക്കെ, നമ്മളങ്ങനെ ഐലൈനറും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലിപ്സ്റ്റിക്ക് ചെറുതായിട്ടൊന്ന് ഇടണം, ഇതിൻ്റെ ഡാർക്ക് കാരണം. ഓക്കെ, നമുക്കതും എടുത്ത് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഓക്കെ നമുക്ക് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഞാനിട്ട് ഇങ്ങനെയായിട്ടോ ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് ഇടാം. പക്ഷേ ഫോ യൂട്യൂബിലല്ല, സോറി, വീഡിയോ ഒക്കെ നമ്മൾ എടുക്കുമ്പോൾ ഇങ്ങനെ നല്ല കളർ തോന്നും കേട്ടോ. പക്ഷേ ഇതിൽ മാത്രം നമുക്കത് ഇട്ടിട്ട് വരാം. പിന്നെ ഇത് ഒരു ഉപകാരം കൂടി ഉണ്ട് കേട്ടോ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റുമ്പോൾ. ഇത് വേഗം ഉണങ്ങും. ഇത് വേഗം ടൈമൊന്നും എടുക്കില്ല, ഉണങ്ങും കേട്ടോ. പക്ഷേ ഡാസ്ലറിൻ്റെ ഒരു നല്ലൊരു ഇങ്ങനെ ഒരു കുപ്പിയുള്ള ഒരു ബ്ലാക്ക് ഉണ്ടാവുമല്ലോ, അത് ആകുമ്പോൾ കുറേ ടൈം എടുക്കില്ലേ. പക്ഷേ ഇത് അത്ര ടൈമൊന്നും എടുക്കില്ല, വേഗം ഉണങ്ങും. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഇട്ടത് അപ്പം തന്നെ ഉണങ്ങും ഗൈസ്. മറ്റേ ഐലൈനറാകുമ്പോൾ വേഗം നമ്മൾ പരക്കൂല്ലേ, പക്ഷെ അത് ഇത് പരക്കൂല. നമ്മൾ മെല്ലെ കണ്ണടക്കുക, അപ്പം തന്നെ തുറക്കുകയും ചെയ്യും. ഇത്രയും വേഗത്തിലാട്ടോ ഉണങ്ങുക. അപ്പോൾ പിന്നെ ഞാൻ പോൺസ് യൂസ് ചെയ്യുന്നില്ല. ഇനി ഞാൻ ഞാൻ ഇതിൻ്റെ റൈറ്റ്സൊക്കെ പറഞ്ഞുതരാം, റൈറ്റൊക്കെ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇത് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇനി നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇതേ പിന്നെ പോൺസിൻ്റെ ബി ബി പ്ലസ് ക്രീം ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം. എന്താ വരാത്ത, ആ ഇതൊക്കെ ഉണ്ടല്ലേ ഫൗണ്ടേഷൻ വന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാതെ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ കമൻറ്റും ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും പറയാൻ ചെയ്യാൻ അതും മറക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബായ്, അസ്സലാമു അലൈക്കും.